സാർ സാർ പ്രാഥമികമായിട്ട് എന്താണ് മനസ്സിലായത്?
നോ, ഒരു ഈ വീടിന്റെ ഒരു മുറിയിലെ മാത്രം ലോക്കലൈസ് ഒരു ഫയർ ഉണ്ടായിരുന്നു. അതിൽ നാല് പേർ മരിച്ചു. സോ വിശദമായ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തതിനു ശേഷം മാത്രം കൂടുതൽ അഭിപ്രായം പറയാൻ പറ്റൂ. ഇപ്പോൾ സയന്റിഫിക് എക്സ്പേർട്സ് പിന്നെ ഫോറൻസിക് എക്സ്പേർട്സിന്റെ പരിശോധനയ്ക്ക് ശേഷം മാത്രം കൂടുതൽ അഭിപ്രായം പറയാൻ പറ്റും. പ്രാഥമികമായിട്ട് ഒരു വളരെ ലോക്കലൈസ് ഒരു ഫയർ പോലെയായിരുന്നു അത് എനിക്ക് തോന്നുന്നത്. ഉം.
എത്ര മണിക്കാണ് ഇത് തീപിടുത്തം ഉണ്ടാകുന്നത്? പുലർച്ചെയാണോ സമയം?
അത് കൺഫേം ടൈമിംഗ് എല്ലാ ഈ ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം മാത്രം പറയാൻ പറ്റും. ഉം.
മുകൾ മുകൾ നിലയിലെ ഒരു മുറിയിൽ മാത്രമാണോ, ഒരു റൂമിൽ മാത്രമാണോ?
ഒരു മുറിയിൽ ലോക്കലൈസ്ഡ് ആണ്.
ഈ മുറിയിൽ തന്നെയാണ് നാലുപേരും ഉണ്ടായിരുന്നത്. അവിടെ ഈ തീ പിടിക്കാനുള്ള മറ്റെന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നോ? എ സി അല്ലാതെ മറ്റെന്തെങ്കിലും?
അത് I am not the expert for that, but it seems that I mean you know, it may not have been short circuit, but that too, I mean, after investigation only we will be able to tell that. Hmm?
ഇപ്പം ആ, മൃതദേഹങ്ങൾ ഇപ്പം മാറ്റുമായിരിക്കും അല്ലേ നടപടിക്രമങ്ങൾക്ക്?
അത് ആദ്യം എല്ലാ പരിപാടി എല്ലാ ഈ നടപടി ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ.